1.25 kilo MDMA-യുമായി Thiruvananthapuram കല്ലമ്പലത്ത് നാലംഗ സംഘം പിടിയിൽ. വിദേശത്ത് നിന്ന് എത്തിയവരിൽ നിന്നാണ് MDMA പിടികൂടിയത്. ഇവർ സഞ്ചരിച്ച വാഹനം എക്സൈസ് കസ്റ്റഡിയിലെടുത്തു. Thiruvananthapuram വർക്കലയിലെ വിനോദസഞ്ചാര മേഖല കേന്ദ്രീകരിച്ച് വിൽപ്പനയ്ക്ക് എത്തിച്ചതാണ് MDMA. പ്രതികളെ കസ്റ്റഡിയിലെടുത്ത് കൂടുതൽ അന്വേഷണം നടത്തുമെന്ന് Rural SP KS Sudarshan അറിയിച്ചു.
ഇന്നലെ കല്ലമ്പലത്ത് വെച്ച് 4 പേരെ 1260 ഗ്രാം MDMA-യുമായി Thiruvananthapuram റൂറൽ ജില്ലയിലെ ഡാൻസാഫ് ടീമും വർക്കല സബ് ഡിവിഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരും കൂടി 4 പേരെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. 2 വാഹനങ്ങൾ പ്രതികൾ സഞ്ചരിച്ചിരുന്ന ഒരു ഇന്നോവ കാറും അതുപോലെ തന്നെ ഈ MDMA കടത്തിക്കൊണ്ടുവരാൻ ഉപയോഗിച്ച ഒരു പിക്കപ്പ് വാനും നമ്മൾ കസ്റ്റഡിയിലെടുക്കുകയുണ്ടായി. അതുകൂടാതെ 17 ബോട്ടിൽ വിദേശ മദ്യം ഇതിനോടൊപ്പം പിടിച്ചെടുത്തിട്ടുണ്ട്.
5 കോടിക്ക് മുകളിൽ വില വരുന്ന 1.25 കിലോ MDMA-യുമായാണ് നാലംഗ സംഘം പിടിയിലായത്. ഇന്ന് പുലർച്ചെയോടെയാണ് സംഘം എക്സൈസിന്റെ വലയിലായത്. വാഹനത്തിൽ കടത്തിക്കൊണ്ടുപോകുന്നതിനിടയിൽ എക്സൈസ് പിടികൂടുകയായിരുന്നു. വർക്കല സ്വദേശിയായ സഞ്ജു എന്നറിയപ്പെടുന്ന സൈജു, ഞെക്കാട് വലിയവിള സ്വദേശി നന്ദു, ഉണ്ണിക്കണ്ണൻ, പ്രവീൺ എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. ഇതിൽ ഡോൺ എന്നറിയപ്പെടുന്ന സഞ്ജു നിരവധി ലഹരി കേസുകളിലെ പ്രതിയാണ്. വർക്കല വിനോദസഞ്ചാര മേഖലയിൽ വിൽപ്പന ലക്ഷ്യം വെച്ചാണ് ലഹരി വസ്തുക്കൾ എത്തിച്ചത്. ഇന്നലെ രാത്രി Thiruvananthapuram അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയ പ്രതികൾ 2 വാഹനങ്ങളിലായി സഞ്ചരിക്കുകയായിരുന്നു. മുന്നിലെ വാഹനത്തിൽ പ്രതികളും പിന്നാലെ വന്ന പിക്കപ്പ് വാനിൽ ലഗേജുകൾക്കിടയിൽ MDMA-യും ഒളിപ്പിച്ചു. ഈന്തപ്പഴപ്പെട്ടിക്കുള്ളിൽ കറുത്ത കവറുകളിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു MDMA. കൂടാതെ 17 ലിറ്റർ വിദേശ മദ്യ കുപ്പികളും പ്രതികളിൽ നിന്നും പിടിച്ചെടുത്തു. Thiruvananthapuram വർക്കല കേന്ദ്രീകരിച്ച് ലഹരി വസ്തുക്കൾ എത്തിക്കുന്നതായുള്ള രഹസ്യവിവരം ഡാൻസാഫ് ടീമിന് ലഭിച്ചിരുന്നു. ഇതേ തുടർന്ന് നടത്തിയ രഹസ്യ പരിശോധനയിലാണ് പ്രതികൾ വലയിലായത്. ജനം, Thiruvananthapuram.